Kollam കോട്ടുക്കൽ കൃഷിഫാമിൽ തീപിടുത്തം. പുനലൂരിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കുകയാണ്. നിരവധി ഏക്കറിലെ കൃഷി കത്തിനശിച്ചു. പ്രദേശത്ത് ഇപ്പോഴും കനത്ത പുക ഉയരുകയാണ്. തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നു. തീപിടുത്തത്തിന്റെ കാരണം സംബന്ധിച്ച് കണ്ടെത്തേണ്ടതുണ്ടെന്നും തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
സമയത്താണ് തീ പിടിച്ചെന്നും പറഞ്ഞ് ഇവിടെ മെസ്സേജ് വന്നത്. അന്നേരം തന്നെ നമ്മൾ യൂണിറ്റുകൾ ഇവിടെ വന്നു. അങ്ങോട്ട് നമുക്ക് കടന്നു ചെല്ലാൻ വഴിയില്ലാത്തതായിരുന്നു ആ ഏറ്റവും വലിയ വെല്ലുവിളി. അതാണ് തീ ഇത്രയും നീണ്ടുപോയത്, ഇതിൻ്റെ നിയന്ത്രണ വിധേയമാക്കാനായിട്ട്. ഇപ്പോൾ ഏകദേശം നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ഇനി പൂർണ്ണമായിട്ടും നമ്മൾ തീ അണയ്ക്കുന്നവരെ ഇവിടെ ഫയർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
സാറേ, നമ്മുടെ എത്ര യൂണിറ്റോളം വർക്ക് ചെയ്യുന്നു?
ഇപ്പോൾ നമ്മുടെ മൂന്ന് യൂണിറ്റാണ്. പുനലൂർ കടക്കൽ നിലയത്തിൽ നിന്നുള്ള മൂന്ന് യൂണിറ്റ് വണ്ടികളാണ് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നാട്ടുകാരുടെ സഹായം വളരെയധികം ഉണ്ടായിരുന്നു. ഈ പ്ലാന്റേഷനിലെ ജീവനക്കാരും നാട്ടുകാരും ഒപ്പം നമ്മളോടൊപ്പം ഉണ്ട്.
സാറേ, ഇതൊരു കത്തിച്ചയാണെന്നും മറ്റു ചില വീഴ്ചകളൊക്കെ പറയുന്നുണ്ട്.
അത് അങ്ങനെ ആരോപണങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ വ്യക്തമായിട്ടുള്ള കാരണം നമുക്കറിഞ്ഞൂടാ. ഇപ്പം നമ്മൾ ഫയർ ഫൈറ്റിങ്ങിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇതിൻ്റെ തീയുടെ ഉറവിടം എന്താണെന്ന് ഇനി നമ്മൾ അന്വേഷണത്തിലെ കണ്ടെത്താം.
തീപിടുത്തത്തിൽ പ്ലാന്റേഷൻ കമ്പനിക്ക് വലിയ നഷ്ടം സംഭവിച്ചെന്നും തുടർ പ്രവർത്തനത്തെ പോലും ബാധിക്കുമെന്നും ജീവനക്കാരൻ പറഞ്ഞു.